ഡ്രൈവിംഗ് ടെസ്റ്റിനിടെ വീണ്ടും പ്രതിഷേധം. പ്രതിഷേധങ്ങൾക്കിടയിൽ തിരുവനന്തപുരം മുട്ടത്തറയിൽ പോലീസ് കാവലിലായിരുന്നു ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ മോട്ടോർ വാഹന വകുപ്പ് ശ്രമിച്ചത്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥന്റെ മകളടക്കം ടെസ്റ്റിൽ പങ്കെടുത്ത മൂന്ന് അപേക്ഷകരും പരാജയപ്പെട്ടു. മുട്ടത്തറയിൽ സംയുക്ത സമരസമിതിയുടെ സമരത്തിനിടെയാണ് അപേക്ഷകരെത്തിയത്. സമരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി സംയുക്ത സമരസമിതി സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. സമരക്കാരെ ബലം ഉപയോഗിച്ച് തള്ളിമാറ്റി അപേക്ഷകരെ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. റോഡ് ടെസ്റ്റിന് ശേഷം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ മകളാണ് എച്ചെടുക്കാൻ എത്തിയത്. പരീക്ഷയ്ക്കായി കൊണ്ടുവന്ന വാഹനത്തിന്റെ പിൻഭാഗം അപകടത്തിൽപ്പെട്ട നിലയിലായിരുന്നു. റോഡ് ടെസ്റ്റിനിടെയുണ്ടായ അപകടമാണെന്നും തോറ്റയാൾക്ക് ടെസ്റ്റ് നടത്തുന്നുവെന്നും ആരോപിച്ചാണ് വാഹനം പ്രതിഷേധക്കാർ തടഞ്ഞത്. സംഘർഷത്തിനിടെ പെൺകുട്ടിയെയും ഇരുചക്രവാഹനത്തിന്റെ ടെസ്റ്റിനെത്തിയ മറ്റ് രണ്ടുപേരെയും പോലീസ് അകത്തേക്ക് കയറ്റിവിട്ടു. കാർ ടെസ്റ്റിൽ പെൺകുട്ടിയും ബൈക്ക് ടെസ്റ്റിനെത്തിയവരും ടെസ്റ്റിൽ പരാജയപ്പെട്ടു. ടെസ്റ്റ് പരാജയപ്പെട്ട അപേക്ഷകയെ തടഞ്ഞ് കൂകി വിളിച്ചുകൊണ്ടായിരുന്നു സമരക്കാരുടെ പ്രതിഷേധം. ടെസ്റ്റ് പരാജയപ്പെട്ടതിന് പിന്നാലെ വാഹനത്തിന് മുന്നിൽ നിന്നുകൊണ്ട് സമരക്കാർ ആഹ്ലാദ പ്രകടനം നടത്തി. കഴിഞ്ഞ 10 ദിവസത്തിനിടെ ആദ്യമായാണ് മുട്ടത്തറയിൽ ടെസ്റ്റ് നടക്കുന്നത്. അതേസമയം ടെസ്റ്റിനെത്തിയ മകളെയും തന്നെയും തടയുകയും അസഭ്യം പറയുകയും ചെയ്തുവെന്നാരോപിച്ച് Motor Vehicle Guest Officers Association General Secretary Valiyathura പോലീസിൽ പരാതി നൽകി. സംസ്ഥാനത്ത് മിക്ക സ്ഥലങ്ങളിലും ഇന്ന് ടെസ്റ്റ് മുടങ്ങി. സംയുക്ത സമരസമിതി സെക്രട്ടേറിയറ്റിലേക്ക് സമരക്കാർ മാർച്ചും നടത്തി.